പേരിൽ തന്നെ ഇങ്ങനെ മാധ്യമങ്ങൾ അല്പമെങ്കിലും വേട്ടയാടുമെന്ന്. 1994-ലാണ് മമ്മൂക്ക ഒരു ഗംഭീര സിനിമയിൽ അഭിനയിക്കുന്നത്. അതും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥൻ എഴുതിയ തിരക്കഥയില്, കഥാതിരക്കഥയില്. സുകൃതം എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. ഹരികുമാറാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയ്ക്ക് 2 നാഷണൽ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഈ സിനിമയുടെ ബെസ്റ്റ് സിനിമയ്ക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയത്. ഒന്ന് ഇതിന്റെ മ്യൂസിക് ഡയറക്ഷനാണ്. ഇതിന്റെ സംഗീതം ചെയ്തത് നമ്മുടെ ബോംബെ രവിയാണ്. മനോരമ സ്കോർ ആവട്ടെ നമ്മുടെ പ്രിയപ്പെട്ട ജോൺസൺ മാഷും. അങ്ങനെ അതിഗംഭീരം എന്ന് ഒരു പക്ഷേ അത് എത്ര തവണ പറയണമെന്ന് അറിയാത്ത രീതിയിൽ അഭിനയിച്ചു തീർത്ത ഒരു സിനിമയാണ് സുകൃതം എന്ന് പറയുന്ന ആ ഒരു സിനിമ. എന്തുകൊണ്ടാണ് ഇപ്പോൾ mammootty ഒരിക്കൽ പോലും